കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ ഏലപ്പീടിക ഇരുപത്തിയൊൻപതാം മൈലിൽ വഴിയോര വിശ്രമ കേന്ദ്രവും പാർക്കും ഒരുക്കുന്നു. ഇരുപത്തിയൊൻപതാം മൈൽ വെള്ളച്ചാട്ടത്തിന് സമീപം വഴിയോര വിശ്രമ കേന്ദ്രത്തിനായി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു.
തലശ്ശേരി ബാവലി റോഡിൽ ഇരുപത്തിയൊൻപതാം മൈൽ വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ഒരു കാലത്ത് മാലിന്യ കേന്ദ്രമായിരുന്ന ഇവിടം കണിച്ചാർ പഞ്ചായത്ത് ശുചീകരിച്ച് സഞ്ചാരികൾക്കായി ശുചിത്വ പാർക്കും ഫോട്ടോ പോയിന്റും ശുചിത്വ ഫെൻസിംഗും സൗന്ദര്യവൽക്കരണവും നടത്തി സംരക്ഷിച്ചു വരികയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നും വയനാട്, ഊട്ടി, മൈസൂർ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ ഫസ്റ്റ് ടൂറിസം പോയിന്റായി ഏലപ്പീടിക ഹരിത ടൂറിസം കേന്ദ്രം മാറിയിരിക്കുകയാണ്. ഇരുപത്തിയൊൻപതാം മൈലിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നതിന് വാർഡ് മെമ്പർ ജിമ്മി അബ്രഹാം സംസ്ഥാന ആസൂത്രണ സമിതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റി പതിനഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റിന് അംഗീകാരം നൽകി. ഇതിൽ പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ ശുചിത്വ മിഷൻ വിഹിതവും നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ പഞ്ചായത്ത് വിഹിതവുമാണ്.
സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൽ ഒരപേക്ഷ ഇരുപത്തൊമ്പതാം മൈൽ വെള്ളച്ചാട്ടത്തിന് സമീപം വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് അനുവദിക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെ യോഗ തീരുമാനപ്രകാരം പതിനഞ്ച് ലക്ഷം രൂപ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിക്കാനുണ്ടായത്. അതിനോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര ലക്ഷം രൂപ കൂടെ ചേർത്ത് പതിനേഴര ലക്ഷം രൂപയുടെ വഴിയോര വിശ്രമ കേന്ദ്രം ഇപ്പോൾ ഇരുപത്തൊമ്പതാം മൈൽ നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ടെൻഡറിലേക്ക് പോവുകയാണ്. ഈ ഇതിന് ചേർന്ന് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ അമ്പതിനായിരം രൂപയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പാർക്ക് കൂടി അവിടെ വരികയാണ്. അപ്പോൾ വഴിയോര വിശ്രമ കേന്ദ്രവും പാർക്കും വരുന്നതോട് കൂടിയിട്ട് വയനാട്ടിലേക്കും അതുപോലെ ഊട്ടി, മൈസൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ഏലപ്പീടിക ഹരിത ടൂറിസം കേന്ദ്രത്തിൽ സന്ദർശിച്ച് അവിടെ ആവശ്യമായ വിശ്രമവുമൊക്കെ എടുത്ത് നല്ല നിലയിൽ അവർക്ക് തുടർ യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്ന ഈ സമയത്ത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പഞ്ചായത്തിന്റെ ഒരു നേട്ടമായിട്ട് തന്നെ വിലയിരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പൊതുമരാമത്ത് വകുപ്പ് വിട്ടു നൽകിയ സ്ഥലത്താണ് വഴിയോര വിശ്രമ കേന്ദ്രവും പാർക്കും നിർമ്മിക്കുന്നത്. ഇതിനോട് ചേർന്ന കോഫി കിയോസ്കിന് സമീപം പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തും കണിച്ചാർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിച്ച് പാർക്ക് കൂടി പൂർത്തിയാക്കും. News bureau, Peravoor.